മീനെ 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 മീനെ. ആ കുമാരേട്ടാ, എന്താ മൂന്നാല് ദിവസമായിട്ട് പീടി അടഞ്ഞു കിടക്കുകയാണല്ലോ?
തുറന്നു വെച്ചിട്ട് എന്താ കാര്യം? ഉള്ള സാധനം പൂത്തുക എന്നല്ലാണ്ട് ആരെങ്കിലും വാങ്ങാൻ വരുന്നുണ്ടോ?
അതെന്താ അങ്ങനെ?
അതെനിക്കറിയാണ്ടിരിക്കോ? നിന്റെ സ്റ്റേഷനറി പീടിയെ പറ്റുള്ളോലല്ലേ നിങ്ങള്? നിന്റെ കെട്ടിയോളെ പീടിയന്റെ പെരിയൽ വരാഞ്ഞിട്ട് ഇപ്പൊ മാസം ഒന്നായി.
അല്ല, ഓളിപ്പോ എല്ലാ സാധനവും ഓൺലൈൻ വയ്യ വാങ്ങണേ. പച്ചക്കറിയും മീനും ഒഴികെയുള്ള എല്ലാ സാധനവും കുറഞ്ഞ വിലക്ക് കിട്ടൂ.
നിന്റെ മൂസ ഇക്കണക്കിന് പോയാൽ അന്റെയും കഞ്ഞൂടി മുട്ടും. മീനു ഇനി ഓൺലൈനായിട്ട് വിൽക്കാൻ തുടങ്ങും. ഈ പൊരയിലിരുന്നു ദാ എന്നെ പോലെ.
അല്ല കുമാരേട്ടാ, ഈ ഓൺലൈൻ കമ്പനിക്കാർക്ക് എങ്ങനെ ഇങ്ങനെ വില കുറച്ച് വിൽക്കാൻ പറ്റണത്?
നിന്റെ മൂസ സർക്കാർ നികുതി കൊടുക്കാണ്ട് കച്ചവടം നടത്തുന്നില്ലല്ലോ. അതുകൊണ്ടാ എല്ലാറ്റിനും 10-30% വില കുറച്ച് കൊടുക്കാൻ പറ്റുന്നത്.
എന്തായാലും ഓര് നമ്മളെ വയറ്റത്തെ അടിച്ച് എങ്ങനെ ഇതിനൊന്ന് തടയിടുക?
ആ, നിന്റെ പുരയില് ഓൺലൈൻ ഷോപ്പിംഗ് നിർത്താൻ ഞാനൊരു വിദ്യ പറഞ്ഞുതരാം. അതുകൊണ്ട് നമുക്ക് രണ്ടാക്കുണ്ട് ഗുണം. എന്റെ പലചരക്ക് കടയിലെ കച്ചവടവും പൂട്ടിയില്ല, അന്റെ കീശ കീറിയില്ല.
അല്ല, എന്റെ പേരയിൽ ഈ പരിപാടി നിർത്തിയാൽ എങ്ങനെ നിങ്ങളെ കച്ചവടം നേരെയാവണത്?
എടോ പാത്തുമ്മന്നല്ലേ അന്റെ കെട്ടിയോള്? ഓൾ ഒറ്റ ആളുടെ നാക്കിന്റെ നീളം കൊണ്ടാ ഈ നാട്ടും പുറത്ത് ഓൺലൈൻ കച്ചവടം പൊടി പൊടിച്ചത്. ഓള് സംഗതി തട്ടിപ്പാന്നൊരൊറ്റ വർത്താനം പറഞ്ഞായി എന്റെ കടയിൽ ആള് കൂടും.
നിങ്ങൾ ആളൊരു പുലിയാണ് കേട്ടോ കുമാരേട്ടാ. ആ തല വെയിലുള്ളിക്കല്ലേ, ആ വിദ്യ അങ്ങോട്ട് പറ.
അതായത് മൂസ,